ഒരു വെടിക്കെട്ട് സാധനം ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ മരണപ്പെട്ടു പോകുന്ന ആളുകൾക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു സാധനമാണ്. ഒന്ന് കണ്ടോക്ക്.
ഇത് കുണ്ടൻകുയിലുള്ള ഒരാൾക്ക് വേണ്ടിയിട്ട് ഓർഡർ ആക്കിയിട്ട് ചെയ്യുന്നുള്ള ഖബർസ്ഥാനാണ് ഇത്. ഖബറിന്റെ മേലെ വെക്കുന്ന കല്ലിന് പകരം ഇങ്ങനത്തെ ഇതിന് പത്ത് ഇരുപത്തിരണ്ടായിരം ഉറുപ്പോളം ചെലവ് വരുന്നുണ്ട് സോളാർ അടക്കം.
ഇരുപത്തിരണ്ട് രൂപ.
പിന്നെ സോളാറെല്ലാം ഉണ്ടായി, പക്ഷെ ഞങ്ങൾക്ക് ടൈം കുറവായതുകൊണ്ട് ഞാൻ അതിന്റെ ഫോട്ടോസ് എടുക്കാൻ വിട്ടുപോയി. ഉം ഇത് ഉണ്ടാക്കിയത് നമ്മളൊരു ചങ്ങ തന്നെ, ഒരു പയ്യൻ തന്നെ. ഇപ്പൊ ഞാൻ ഗ്രാനൈറ്റ് എടുക്കാൻ പോയിട്ട് അമ്മ അവിടുന്ന് ഓൻ ഉണ്ടാക്കിയ സാധനം ഞാൻ കാണിച്ചു തന്നെ എനിക്ക്. ഇതിപ്പോ ഒരു കുണ്ടൻ കൊയ്ത്ത ഒരു വലിയൊരാൾക്കും വേണ്ടിയിട്ട് ഉണ്ടാക്കിയത്.
മാഷാ.
ഫുൾ ഗ്രാനൈറ്റ്, ബ്ലാക്ക് ഗ്രാനൈറ്റ്, നല്ല കല്ലാണ്. എന്നിട്ട് ഇത് ഖബർസ്ഥാനിൽ വെച്ചിട്ട് ഇതിപ്പോ ക്രിസ്ത്യാനികളെല്ലാം ചെയ്യുന്ന പോലത്തെ സംഭവം. പക്ഷെ ഇതിന്റെ ഉള്ളിൽ നാല് സ്പീക്കർ, ആ നാല് വാൾസ് ഉണ്ട്. അപ്പൊ ഓത്ത് എപ്പോ റണ്ണിങ് ഉണ്ടാവും ഈ സോളാർ സിസ്റ്റമില്.
ഫുൾ ടൈം.
ഈ ഓത്ത് അത് ചാർജ് ചെയ്തിട്ട് അതിന്റെ ഉള്ളിൽ ഒരു ബാറ്ററിയും വെച്ചിട്ട് അത് ഫുള്ള് റണ്ണിങ് എനി ടൈം ഓത്ത് കേട്ടോണ്ട് ഉണ്ടാവും. ഇതാണ് സംഭവം.
ഈ ഖബറിനകത്ത് നല്ല ക്യാമറ, നല്ല പവർ കൂടിയ ക്യാമറ വെക്കണം.
അത് വേണം, ക്യാമറ എന്തായാലും വേണം. ക്യാമറ വെക്കുമ്പോ ഈ രാത്രി വിശലടക്കം കിട്ടുന്ന ക്യാമറ ഉണ്ടല്ലോ, അതാവുമ്പോ ഒന്നും കൂടി നന്നായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഏഹ്, ഒരു L C D T V എങ്ങനെയെങ്കിലും ഫിറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഈ കബറിൽ കിടക്കുന്ന ആൾക്ക് ഇങ്ങനെ ഇരുന്ന് ബോറടിക്കുന്ന സമയത്ത് കാണാം. പിന്നെ അതില് ഖുർആൻ പാരായണം ഇരുപത്തിനാല് മണിക്കൂർ അതിലുണ്ട് സോളാറിന്റെ ഇതില്. ഓക്കെ. പിന്നെ അതുപോലെ തന്നെ വൈഫൈ കണക്ട് ചെയ്ത് കൊടുക്കുക. അത് ഫൈവ് ജി കിട്ടുമെങ്കിൽ ഏറ്റവും നല്ലതാണ് ഫൈവ് ജി. കാരണം നമ്മളെ നാട്ടിലത്തെ വൈഫൈയുടെ ഇതൊക്കെ നമുക്കറിയാലോ, തീരെ സ്പീഡില്ല, അങ്ങനത്തെ അവസ്ഥയാണല്ലോ. ഫൈവ് ജി ആണെങ്കിൽ ഒന്നും കൂടി ഉഷാറാവും. കബറിൽ എടുക്കുന്ന ആളെങ്കിലും നല്ല ഫൈവ് ജി നെറ്റ് യൂസ് ചെയ്തോട്ടെ. എന്തായാലും സംഭവം കൊള്ളട്ടാ. ഇരുപത്തിരണ്ടായിരം രൂപ ഉള്ളൂ. ഇവരെ നമ്പർ ഒന്നും അറിയില്ല. ആർക്കെങ്കിലൊക്കെ അറിയുമെങ്കിൽ, ഇവരെ കോണ്ടാക്ട് ചെയ്യുന്ന നമ്പർ അറിയുമെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ ആളുകൾക്ക് ഉപകാരപ്പെടും. ഇപ്പൊ തന്നെ ഇതിന് എന്തെങ്കിലുമൊക്കെ ഇ എം ഐ വഴി മേടിച്ചു വെക്കുകയാണെങ്കിൽ മരിക്കുന്ന കാലത്ത് ഉപകാരപ്പെടുമല്ലോ.